യു ഡി എഫ് സജ്ജാണ്, നിങ്ങൾക്കറിയാലോ. ആദ്യം തന്നെ യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പ് നേരിടാൻ വേണ്ടി സജ്ജായിട്ട് ഇരിക്കുകയാണ്. ആ സമയത്താണല്ലോ തെരഞ്ഞെടുപ്പ് നീണ്ടുപോയത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നു. യു ഡി എഫ് ഒന്നിലധികം തവണ എലക്ഷൻ റെഡിയാണ്, എല്ലാം സജ്ജാണ് എന്ന് പറഞ്ഞാണ്. മാത്രമല്ല, ഒരു റൗണ്ട് കൺവെൻഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടങ്ങിയിരിക്കുകയാണ് പിന്നെ ഉണ്ടായത്. രാജ്യം പ്രതിസന്ധിയിലേക്ക് പോയി, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നുമില്ല. അപ്പം പിന്നെ മിണ്ടാണ്ടിരുന്നു എന്നേ ഉള്ളൂ. ഞങ്ങളൊരു റൗണ്ട് കൺവെൻഷൻ പോലും കഴിഞ്ഞില്ലേ, പത്രക്കാർക്കൊക്കെ അറിയാവുന്നതാണല്ലോ. ഇല്ല, പിന്നെ നേരത്തെ എല്ലാവരും വലിയ ഒരുക്കങ്ങൾ നടത്തിയത് കൊണ്ട് ഈ സമയം മതിയാവും. കാലാവസ്ഥ മറ്റു കാര്യങ്ങൾ ജനറലായിട്ടുള്ള വിഷയമാണ്, നിലമ്പൂരാണ്. അത് പിന്നെ യു ഡി എഫിനെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, ഗവൺമെൻറ്റാണ് ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പിന്നെ ആധികാരികമായ അഭിപ്രായം പറയുന്നത്. തെരഞ്ഞെടുപ്പ് ഉണ്ടെങ്കിൽ യു ഡി എഫ് അതിനെ നേരിടും, യു ഡി എഫ് അവിടെ വിജയിക്കുകയും ചെയ്യും. എല്ലാംകൊണ്ടും UDFന് അനുകൂലമായ രാഷ്ട്രീയ സ്ഥിതിയാണിപ്പോൾ സംസ്ഥാനത്ത് ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജന ജനങ്ങളുടെ ഒരു വിഷയവും മര്യാദക്ക് ഹാൻഡിൽ ചെയ്യുന്നില്ല. മലയോര മേഖലയാണ്, പറയേണ്ട ആവശ്യമില്ലല്ലോ. ആളെക്കൊല്ലി കടുവ ഇപ്പോഴും അതിൽ നടക്കുകയാണ്. അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. പറയേണ്ട കാര്യം പിന്നെ വേറുണ്ടോ? സ്ഥാനാർത്ഥി അറിയേണ്ട താമസമേ ഉള്ളൂ. യു ഡി എഫ് ജയിക്കുന്നു ഇപ്പം നിങ്ങൾ തന്നെ പറയാണ്. അതാണ് അവിടുത്തെ സ്ഥിതി. പിന്നെ സ്ഥാനാർത്ഥി പിന്നെ ഉടനെ തന്നെ തീരുമാനിക്കും. കോൺഗ്രസ് ആണല്ലോ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടത്, അവർ താമസിക്കേണ്ട കാര്യമില്ല. അല്ല, യു ഡി എഫ് ചെയർമാനെ വിളിച്ചിരുന്നു, പിന്നെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിരുന്നു. അവർ ആക്റ്റീവായിട്ട് ആ കാര്യം കൺസിഡർ ചെയ്യുന്നുണ്ട്. ഇന്ന് പ്രഖ്യാപിക്കുന്നല്ല, സ്ഥാനാർത്ഥി വിഷയം അവർ ഉടൻ തീരുമാനമെടുക്കും എന്ന് പറഞ്ഞു. കഴിഞ്ഞ യു ഡി എഫ് കഴിഞ്ഞിട്ട്, കോഴിക്കോട് യു ഡി എഫ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞല്ലോ, അൻവറിനെ തെരഞ്ഞെടുപ്പിൽ സഹകരിപ്പിക്കും. മറ്റു കാര്യങ്ങൾ ഞങ്ങൾ യു ഡി എഫ് ചെയർമാനെ അധികാരപ്പെടുത്തിയിരിക്കുകയാണ് ചർച്ച ചെയ്യാനും ഒക്കെ ആയിട്ട്. ഏത് രീതിയിൽ അതിൻ്റെ മോഡ് ഓഫ് പിന്നെ മെത്തേഡ് എങ്ങനെയാണെന്നുള്ളത് യു ഡി എഫ് ചെയർമാനെ കഴിഞ്ഞ കോഴിക്കോട് ചേർന്ന യോഗം ചുമതലപ്പെടുത്തി പിരിയാണുണ്ടായത്. പറയുന്നത് പിന്നെ അവരങ്ങനെയല്ലേ പറയുള്ളൂ. കാരണം ആത്മവിശ്വാസമില്ലാതെ ആരെങ്കിലും ഒരു വാറിലേക്ക് പോവോ? അപ്പോൾ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് ജയിക്കും, ആ കാര്യത്തിൽ സംശയം വേണ്ട. എല്ലാ ആത്മവിശ്വാസവും പോളിംഗ് ഡേ വരെ ഉണ്ടാവുള്ളൂ, മുൻപന്തിയിലുണ്ടാവും. ഏ പിന്നെ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് പാർട്ടി ആലോചിക്കും. തങ്ങൾ നാളെ ഹജ്ജിന് പോവുകയാണ്. നാളെ ഒരു ഹജ്ജ് ഡെലിഗേഷനിൽ സൗദി രാജാവിൻ്റെ ഇൻവിറ്റേഷൻ പ്രകാരം ഹജ്ജ് ഡെലിഗേഷനിൽ പോവുകയാണ്. അതിന് മുമ്പ് പാർട്ടി ഇത് സംബന്ധിച്ചുള്ള ചെറിയ ആലോചന നടത്തും. തെരഞ്ഞെടുപ്പ് വർക്ക് എങ്ങനെ വേണമെന്നുള്ള ആലോചിക്കാനുള്ളൂ. സ്ഥാനാർത്ഥിയൊക്കെ കോൺഗ്രസ്സാണല്ലോ തീരുമാനിക്കേണ്ടത്. ആ കാര്യങ്ങൾ ആലോചിച്ച് ഫൈനലൈസ് ചെയ്ത് നാളെ മറ്റന്നാളായിട്ട് നിങ്ങളോട് പറഞ്ഞുതരാം. ഓക്കെ.
വീട് വെക്കാൻ പണമില്ലേ? സ്ഥലം വാങ്ങിക്കാനും വീടൊന്ന് ശരിയാക്കാനും പണം തികയുന്നില്ലേ? ഇനി ആ ചിന്തകളൊന്നും വേണ്ട. സാധാരണക്കാർക്ക് വരെ കിട്ടാവുന്ന കെ എസ് എഫ് ഇയുടെ ഭവന വായ്പാ പദ്ധതിയുണ്ട്. അതും മിതമായ പലിശ നിരക്കിൽ. ഈ വായ്പ എന്തിനൊക്കെ ലഭിക്കുമെന്നറിയാമോ? ഭൂമി വാങ്ങുന്നതിന്, വീട് വാങ്ങുന്നതിനും പുതുക്കി പണിയുന്നതിനും, പുതിയ വീട് പണിയുന്നതിന്, പണി തീരാത്ത വീടിന്റെ പണി പൂർത്തിയാക്കുവാൻ, അങ്ങനെ കെട്ടിടവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്ക് ഈ ലോൺ ലഭ്യമാകുന്നതാണ്. Kerala ത്തിലുടനീളം പ്രവർത്തിക്കുന്ന കെ എസ് എഫ് ഇയുടെ അറുന്നൂറ്റി എൺപതിലധികം ശാഖകളിലൂടെ ലഘുവായ നടപടിക്രമങ്ങളിലൂടെയാണ് വായ്പ ലഭ്യമാക്കുന്നത്. തിരിച്ചടവിന് പരമാവധി മുപ്പത് വർഷത്തെ കാലാവധിയും ലഭിക്കും. ഇനി ആർക്കൊക്കെ കെ എസ് എഫ് ഇയുടെ ഭവന വായ്പ ലഭിക്കും എന്നല്ലേ? ശമ്പള വരുമാനക്കാർക്ക്, കൃഷിയിൽ നിന്നും കച്ചവടത്തിൽ നിന്നും വരുമാനമുള്ളവർക്ക്, ഡോക്ടർ, എഞ്ചിനീയർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് തുടങ്ങി പ്രൊഫഷൻസ് ചെയ്യുന്നവർക്ക്, വാടക ഇനത്തിൽ വരുമാനമുള്ളവർക്ക്, വിദേശത്ത് ജോലിയുള്ളവർക്ക്, സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് തുടങ്ങി ഏതൊരു വ്യക്തിക്കും വായ്പയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് കെ എസ് എഫ് ഇ ശാഖയുമായോ ഈ കാണുന്ന നമ്പരുമായോ ബന്ധപ്പെടുക.